ഇന്നലെ ഇപ്പോൾ P V Anvar M L A arrest ചെയ്തിരിക്കുകയാണ്.
കുറച്ച് സൈഡ്.
അപ്പോൾ അൻവറടക്കം പറയുന്നത് ഇത് ഉന്നത ഗൂഢാലോചന ഭാഗമായിട്ടുള്ള അറസ്റ്റാണ്, ഭരണകൂട ഭീകരതയാണ് എന്നൊക്കെയാണ് ഇപ്പോൾ പി വി അൻവർ പറയുന്നത്. എന്താണ് ഇത്?
ഇതിൽ ഒരു ഗൂഢാലോചനയും പ്രശ്നമില്ല. ഒരു സർക്കാർ ഓഫീസ്, ഡി എഫ് ഓഫീസ്, അതും ഇന്നലെ അവധി ദിവസമാണ്. ആ അവധി ദിവസത്തിൽ പൂട്ടിക്കിടക്കുന്ന ഒരു സർക്കാർ ഓഫീസ് ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അടിച്ച് പൊളിച്ച് നശിപ്പിക്കുകയാണ്. അതിനൊരു എം എൽ എ നേതൃത്വം നൽകുകയാണ്. ഈ തരത്തിലുള്ള പ്രവണതകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ അരാജകത്വം ഉണ്ടാവും. യാതൊരു വിധത്തിലുള്ള നിയമവാഴ്ചയും ഇല്ലാത്ത സ്ഥിതിവിശേഷം വരുമല്ലോ. ഇവിടെ നിയമപരമായ നടപടികൾ മാത്രമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ളത്. ഇതിലൊരു ഗൂഢാലോചനയുടെയും പ്രശ്നം ഇതിനകത്ത് ഉദിക്കുന്നില്ല.
ഒരു ബൈക്കിൽ വാങ്ങുന്നുണ്ടായിരുന്നു, അതാണ് പ്രത്യേകത.
ഇതിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോ
എം എൽ എ ചൂണ്ടിക്കാണിക്കുന്നത് ഈ രാത്രി ഇത്രയധികം പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ
ഒരു ബൈക്കിൽ വാങ്ങുന്നുണ്ടായിരുന്നു.
അല്ല,
എത്തിച്ചുകൊണ്ട് അത്തരത്തിലുള്ള
അതിൽ ഒരു ഒരു നോട്ടീസ് കൊടുത്താൽ ഒരു പക്ഷേ അദ്ദേഹം ചോദ്യം ചെയ്യലിന് പോലും ഡി വൈ എസ് പിയുടെ മുന്നിൽ ഹാജരാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ രാത്രിക്ക് രാത്രി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് എല്ലാ നടപടികളും പൂർത്തിയാക്കി ജയിലിലടക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത്.
ഒരു എം എൽ എ പൂട്ടിയിട്ട സർക്കാർ ഓഫീസിൻ്റെ മുന്നിലേക്ക് ഒരു ജാഥ അവസാനിപ്പിച്ച് പിന്നെ അക്രമം നടത്തേണ്ട കാര്യമുണ്ടായിരുന്നോ?
ജനങ്ങൾക്ക് മാതൃക ആവേണ്ട ഒരാൾ കൂടിയല്ലേ?
ജനങ്ങൾക്ക് മാതൃകയാവേണ്ടതല്ല എം എൽ എ. ഇതിൽ ഏതെല്ലാം രീതിയിലുള്ള സമരങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ മണി എന്ന് പറയുന്ന ആദിവാസി യുവാവ് കാട്ടാന ചവിട്ടിക്കൊന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ഇത് ആദ്യത്തേതല്ല. ഒട്ടനവധി സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാട്ടിനുള്ളിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്ററിനുള്ളിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. നാട്ടിൽ കാ ആന ഇറങ്ങി വന്നിട്ടുള്ള ഇത്തരം നിർഭാഗ്യകരമായ സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ആ സമയത്തെല്ലാം പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ പ്രതിഷേധങ്ങളിൽ എവിടെയും തന്നെ ഇത്തരത്തിൽ പൂട്ടിയിട്ട സർക്കാർ ഓഫീസിൽ, ഡി എഫ് ഓഫീസിൽ പോയിട്ട് പിന്നെ അക്രമം നടത്തി പിന്നെ ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഒരു എം എൽ എ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടില്ല. സമാധാനപരമായുള്ള ഒട്ടനവധി സമരങ്ങളുണ്ട്. ആ മാർഗങ്ങൾ സ്വീകരിക്കാമായിരുന്നു.
പക്ഷെ ഇങ്ങനെ ഈ ഓഫീസുകൾ അടിച്ചു തകർക്കുകയോ അതുപോലെ തന്നെ ജനപ്രതിനിധികൾ പിന്നീട് അതിന് ഉദ്ഘാടനത്തിന് പോവുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ഇതിനു മുൻപും ഉണ്ടായി.
തന്നെ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ തന്നെ താൻ സ്റ്റേഷനിൽ ഹാജരുമാകുമായിരുന്നില്ല എന്നുള്ളതാണ് പി വി അൻവർ ചോദിക്കുന്നത്.
അല്ല, രാത്രി നിങ്ങളെ നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യത്തിലാണല്ലോ പോലീസ് വന്ന് പിന്നെ നോട്ടീസ് നൽകി അർദ്ധരാത്രിയോളം കൊണ്ടുപോയത് അദ്ദേഹം തന്നെയല്ലേ?
നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യത്തിൽ നിങ്ങളോടൊക്കെ സംസാരിക്കാനുള്ള അവസരം നൽകി, വൈദ്യപരിശോധന വേണമെന്നുണ്ടെങ്കിൽ അത് നടത്തി, എല്ലാ സാവകാശങ്ങളും എടുത്തുകൊണ്ടാണ് ആ നടപടികൾ പൂർത്തിയാക്കിയതെന്നുള്ളതാണ് നിങ്ങളുടെ എല്ലാവരും കൊടുത്തിട്ടുള്ള ചാനലിലൂടെ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത്. അതിനകത്ത് വേറെ ഗൂഢാലോചനയുടെ പ്രശ്നങ്ങളും ഒന്നുമില്ല.
ഒരു മണ്ഡലത്തിന്റെ
അടക്കം അൻവർ ഉന്നയിച്ച അതേ ആരോപണങ്ങൾ ആവർത്തിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത് രമേശ് ചെന്നിത്തല അടക്കം. അത് ഏത് വിധത്തിലാണ് കാണുന്നത്?
അത് പിന്നെ പ്രതിപക്ഷം അവരുടെ പിന്നെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരിക്കാം, അതത്രയേ ഉള്ളൂ. പക്ഷെ ഇതിൽ പോലീസ് എടുത്തിട്ടുള്ള നടപടി എന്ന് പറയുന്നത് തികച്ചും പിന്നെ നീതിപൂർവമായിട്ടുള്ള നടപടിയാണ്. ഒരു ധൃതിയും ഈ കാര്യത്തിലുണ്ടായിട്ടില്ല.
ഈ പി വി അൻവറിന്റെ
പൂട്ടിക്കിടക്കുന്ന സർക്കാർ ഓഫീസിൽ ഇത് വേണ്ടിയിരുന്നോ?
പി വി അൻവർ ഈ വിഷയത്തിൽ ഉന്നയിച്ച
ഇന്നലെ അൻവർ അൻവർ ഒരു കാര്യം പറഞ്ഞത് മുസ്ലിം പേരുകാരനാണ്, തൻ്റെ പേര് പി വി അൻവർ എന്നായതുകൊണ്ടാണ് ഇത്തരം നടപടികൾ ഉണ്ടാകുന്നത് എന്നൊരു വലിയ ആക്ഷേപം, ന്യൂനപക്ഷത്തിലെ പ്രതിനിധി ആയതുകൊണ്ടാണെന്ന് ആക്ഷേപം ഉന്നയിച്ചു.
ആ എന്ന് മുതലാണ് പി വി അൻവറിന് അത് തോന്നി തുടങ്ങിയിട്ടുള്ളത്? മുസ്ലിം എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഇത്തരം നടപടികൾ പിന്നെ ഈ പിന്നെ സ്വീകരിക്കുന്നു. ആർക്കെതിരായിട്ട് അങ്ങനെ സ്വീകരിക്കുന്നു? അതൊക്കെ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടിയിട്ടുള്ള സംഗതികളാണ്. പ്രശ്നത്തെ കാതലായ പ്രശ്നം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അങ്ങനെ പേരിലേക്ക്, സ്ഥലത്തിലേക്ക്, അതൽ അതിലേക്ക് ചുരുക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടാണ്.
ഈ പി വി അൻവറിന്റെ അറസ്റ്റിന് പിന്നാലെ
ഇത്രയും ഒരു ധൃതി, ഒരു തിടുക്കം എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്നില്ല ഇതിനു മുൻപും.
അല്ല, ഇത്തരം കാര്യങ്ങളിൽ അന്നെല്ലാം തന്നെ ഇത്തരത്തിലുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ടാവും. ഇതിനു മുമ്പ് പിന്നെ ജനപ്രതിനിധികളെയും നേതാക്കന്മാരെയൊക്കെ ഇതിനപ്പുറത്തേക്ക് രീതിയിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, വലിച്ചഴിച്ചു കൊണ്ടുപോകുന്നത് സമരമുഖങ്ങളിൽ. അതെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പോലീസ് വന്നു, നോട്ടീസ് കൊടുക്കുന്നു, നിങ്ങളുമായിട്ടൊക്കെ സംസാരിക്കാനുള്ള സാവകാശം കൊടുക്കുന്നു, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ സാവകാശം കൊടുക്കുന്നു, വൈദ്യപരിശോധനയ്ക്ക് സാവകാശം കൊടുക്കുന്നു. അങ്ങനെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ
അദ്ദേഹം പ്രധാനമായും.
ഇന്നലെ.
രാത്രിയല്ലേ ഇത്?